ബിബേക് പങ്കേനി, സൃജന സുബേദി ഈ പേരുകൾ ആരും മറന്നു കാണില്ല. ഒരു മാസം മുൻപ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന നേപ്പാളി ദമ്പതികളാണ് ഇരുവരും. ഇവരുടെ ജീവിതം എങ്ങനെയാണ് ഇത്രയേറെ പ്രശസ്തി ആർജിച്ചത്? പ്രണയമെന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. സന്തോഷവും സങ്കടവും കഷ്ടപ്പാടുകളും കണ്ണീരും നിറഞ്ഞ പ്രണയം. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് സ്കൂൾ പഠനകാലത്താണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് സൃജനയുടെ സീനിയർ ആയിരുന്നു ബിബേക്. ആറു വർഷത്തെ പ്രണയത്തിനു ശേഷം ഇരുവരും വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതരാകാൻ തീരുമാനിച്ചു. വിവാഹശേഷമുള്ള ഇവരുടെ വീഡിയോകൾ ടിക്ടോക്കിൽ വൈറലാവുകയും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ ഫിസിക്സ് ആൻഡ് ആസ്ട്രോണമിയിൽ പി എച്ച് ഡി ചെയ്യാനായി ബിബേക് അമേരിക്കയിലേക്ക് പറന്നു. ഒപ്പം സൃജനയും. സ്വപ്നം കണ്ടതുപോലൊരു ജീവിതം. എന്നാൽ സന്തോഷം അധികകാലം നീണ്ടില്ല. വളരെ പെട്ടെന്നാണ് ഇരുവരുടെയും ജീവിതം തല കീഴായി മറിഞ്ഞത്. ബിബേകിന് ഇടയ്ക്കിടെ തലവേദന വരാൻ തുടങ്ങി. ബുദ്ധിമുട്ട് കൂടി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയെത്തി. പരിശോധനയ്ക്ക് പോകുമ്പോഴും തനിക്കൊന്നും സംഭവിക്കില്ലെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എം ആർ ഐ സ്കാനിൽ ബിബേകിന് ബ്രെയിൻ ക്യാൻസർ ആണെന്ന് തെളിഞ്ഞു. അതും നാലാമത്തെ സ്റ്റേജ്. രണ്ട് മാസത്തിനിടെ സങ്കീർണമായ രണ്ട് സർജറികൾ ബിബേകിന് വേണ്ടി വന്നു. മാനസികമായി തകർന്നു പോയ ദമ്പതികളോട് ഒരു കാര്യം കൂടി ഡോക്ടറിന് പറയേണ്ടി വന്നു. ബിബേകിന് ആറുമാസം കൂടി മാത്രമേ ജീവിച്ചിരിക്കൂ. കരഞ്ഞു തളർന്ന ഇരുവരും ഒരു തീരുമാനത്തിലെത്തി. ഇനി ബാക്കിയുള്ള സമയം സന്തോഷിക്കണം. ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയതുപോലെ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ബിബേകിന്റെ ആരോഗ്യം മോശമാകാൻ തുടങ്ങി. ഭർത്താവിന്റെ രോഗത്തെപ്പറ്റിയും ചികിത്സയും കണ്ണീരും ബുദ്ധിമുട്ടുകളുമെല്ലാം സൃജന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ആശുപത്രി കിടക്കയിലും കീമോതെറാപ്പിക്കിടയിലുമെല്ലാം സൃജന ബിബേകിന്റെ നിഴൽ പോലെ ഒപ്പമിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ പരിചരിച്ചും കണ്ണീരൊളിപ്പിച്ചും ബിബേകിനെ സന്തോഷിപ്പിക്കാൻ കഷ്ടപ്പെട്ടു. ഓരോ ആഘോഷങ്ങളും ആനന്ദകരമാക്കി. പിറന്നാൾ ആഘോഷിച്ചു. പാർക്കിലും മറ്റും സമയം ചിലവഴിച്ചു. ചികിത്സയ്ക്കിടെ തലമുടി കൊഴിഞ്ഞു പോയ ബിബേകിന് മുന്നിൽ സൃജനയും മുടിമുറിച്ച് ഒപ്പം നിന്നു. ഇതിനിടയിലും ഇവരുടെ വീഡിയോകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വേദനകൾക്കിടയിൽ ഓർമ്മ നഷ്ടമാകുന്ന ബിബേകിന് മുന്നിൽ ഒരിക്കൽ പോലും സൃജന തളർന്നില്ല. പക്ഷേ പ്രതീക്ഷ വിടാതിരുന്ന സൃജനയെ വിധി കൈവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപതിന് ഗ്ലിയോമ എന്ന മസ്തിഷ്കാർബുദത്തിന് മുന്നിൽ ബിബേക് കീഴടങ്ങി. ഭർത്താവിന്റെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ നിന്ന് നിലവിളിക്കുന്ന സൃജനയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ആ പെൺകുട്ടിയുടെ മുഖം മറക്കാനാവുന്നില്ലെന്നും ഒറ്റയ്ക്കാകുമെന്നറിഞ്ഞിട്ടും ഒപ്പം നിന്നത് പ്രണയമൊന്നുകൊണ്ട് മാത്രമാണെന്നും ജനം ഒരേ സ്വരത്തിൽ പറഞ്ഞു. ക്യാൻസർ പല തരത്തിലുണ്ട്. നേരത്തെ കണ്ടെത്തി ചികിത്സ ആരംഭിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ മാറ്റിയെടുക്കാം. എന്നാൽ ഗ്ലിയോമ എന്ന ക്യാൻസറിനെ പറ്റി അധികം ആർക്കും അറിയില്ല.
എന്താണ് ബിബേകിനെ ബാധിച്ച ഗ്ലിയോമ? ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളും ചികിത്സയും എന്താണ്? തലച്ചോറിലും നട്ടെല്ലിലും ഉണ്ടാകുന്ന അർബുദ മുഴകളാണ് ഗ്ലിയോമകൾ. നാഡീവ്യൂഹത്തെ പിന്തുണച്ച് കേന്ദ്ര നാഡീവ്യൂഹ സംവിധാനത്തിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന ഗ്ലിയൽ കോശങ്ങൾ നിയന്ത്രണം വിട്ട് വളരുന്നതാണ് ഗ്ലിയോമയിലേക്ക് നയിക്കുന്നത്. സാധാരണഗതിയിൽ തലച്ചോറിലാണ് ഗ്ലിയോമകൾ ഉണ്ടാകാറുള്ളതെങ്കിലും ചിലരിൽ അവ നട്ടെല്ലിലും വളരാം. ചില ഗ്ലിയോമകൾ വളരെ പതിയെയാണ് വളരുന്നത്. തലച്ചോറിനും നട്ടെല്ലിനും പുറത്തേക്ക് സാധാരണ വളരാറില്ലെങ്കിലും ഗ്ലിയോമകൾ കണ്ടെത്താനും നീക്കം ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായതിനാൽ രോഗിയുടെ ജീവന് തന്നെ ഇവ ഭീഷണി ഉയർത്താം. അറുപത്തി അഞ്ചിന് മുകളിൽ പ്രായമായവരിലും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിലും കൂടുതലായി കാണപ്പെടുന്ന ഈ അർബുദം പ്രധാനമായും മൂന്ന് തരത്തിലാണ് ഉള്ളത്. ഏത് തരം ഗ്ലിയൽ കോശങ്ങളിലാണ് അവയുടെ അനിയന്ത്രിത വളർച്ച ആരംഭിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഗീകരണം. അതിൽ ഒന്നാണ് ആസ്ട്രോസൈറ്റോമകൾ. ആസ്ട്രോസൈറ്റ് കോശങ്ങളിൽ ആരംഭിക്കുന്ന ഈ ഗ്ലിയോമകൾ വളരെ വേഗം വളർന്ന് തീവ്രമാകുമ്പോൾ അവയെ ഗ്ലിയോബ്ലാസ്റ്റോമകൾ എന്ന് വിളിക്കും. കുട്ടികളിൽ ഉണ്ടാകുന്ന അപൂർവമായ ആസ്ട്രോസൈറ്റോമയാണ് ഡിഫ്യൂസ് ഇൻട്രിൻസിക് പോണ്ടൈൻ ഗ്ലിയോമകൾ അഥവാ ഡി ഐ പി ജികൾ എന്ന് വിളിക്കുക. അടുത്തതാണ് എപ്പൻഡിമോമകൾ. എപ്പൻഡിമോസൈറ്റുകൾ എന്ന ഗ്ലിയൽ കോശങ്ങളിലാണ് ഈ ഗ്ലിയോമകൾ ആരംഭിക്കുക. തലച്ചോറിലെ വെൻട്രിക്കിളുകളിലും നട്ടെല്ലിലും എപ്പൻഡിമോമകൾ വളരുന്നു. ഇവ തലച്ചോറിനെ സംരക്ഷിക്കുന്ന സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡിലൂടെ പടരാം. പക്ഷേ തലച്ചോറിനും നട്ടെല്ലിനും പുറത്തേക്കും ഇത് പടരില്ല. ബ്രെയിൻ ട്യൂമർ കേസുകളിൽ രണ്ട് ശതമാനമാണ് എപ്പൻഡിമോമകൾ. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുക. മറ്റൊന്നാണ് ഒളിഗോഡെൻഡോഗ്ലിയോമ. ഒളിഗോസെൻട്രോസൈറ്റുകൾ എന്ന ഗ്ലിയൽ കോശങ്ങളിൽ ആരംഭിക്കുന്ന ഈ ഗ്ലിയോമ വളരെ പതിയെയാണ് വളരാറുള്ളത്. ഇത് മുതിർന്നവരിൽ കൂടുതലായും കാണപ്പെടുന്നു. മറ്റു വംശങ്ങളെ അപേക്ഷിച്ച് വെളുത്ത വംശജർക്കും സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കും ഗ്ലിയോമ സാധ്യത അധികമാണ്. ചിലതരം റേഡിയേഷനുകളും രാസവസ്തുക്കളുമായുള്ള നിരന്തര സമ്പർക്കവും ഈ മുഴകൾക്ക് കാരണമാകാം. സംസാരിക്കാനും ആശയവിനിമയം നടത്താനുള്ള ബുദ്ധിമുട്ട്, കാഴ്ചയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, കാഴ്ച നഷ്ടം, ചിന്തിക്കാനും പഠിക്കാനും ഓർത്തു വെക്കാനുമുള്ള ബുദ്ധിമുട്ട്, നടക്കാനും ബാലൻസ് നിലനിർത്താനുമുള്ള പ്രയാസം, തലചുറ്റൽ, തലവേദന, ശരീരത്തിന്റെ ഒരു വശത്ത് ദുർബലതയോ മരവിപ്പോ, ഓക്കാനം, ഛർദി, പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ, ചുഴലി എന്നിവയെല്ലാം ഗ്ലിയോമയുടെ ലക്ഷണങ്ങളാണ്. തലച്ചോറിൽ രക്തസ്രാവം, തലയോട്ടിയിൽ നിന്ന് തലച്ചോറിലെ കോശങ്ങൾ നീങ്ങുന്ന അവസ്ഥ, തലച്ചോറിൽ ദ്രാവകം കെട്ടിക്കിടക്കൽ, തലച്ചോറിനുള്ളിലെ സമ്മർദ്ദം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കെല്ലാം ഗ്ലിയോമ നയിക്കാം. M R I, C T സ്കാനുകൾ, ബയോപ്സി തുടങ്ങിയവയിലൂടെയാണ് രോഗനിർണയം നടത്താറുള്ളത്. മുഴയുടെ സ്ഥാനം, വലുപ്പം, തരം, രോഗിയുടെ പ്രായം, ആരോഗ്യം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഗ്ലിയോമയ്ക്കുള്ള ചികിത്സ നിർണ്ണയിക്കുക. തലച്ചോറ് തുറന്നുള്ള ശസ്ത്രക്രിയ, കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി തുടങ്ങിയ ചികിത്സകൾ ഗ്ലിയോമ ചികിത്സയ്ക്ക് വേണ്ടി വന്നേക്കാം.